അമ്പലത്തിൽ ഉത്സവത്തിന് വരുമ്പം ഈ കരിമീൻ ജ്യൂസുണ്ട്.
ഇരുപത് രൂപ.
കരിമീൻ ജ്യൂസിൻ്റെ ഉള്ളിൽ റം ഒഴിച്ചടിക്കും. നമ്മളെ എറണാകുളത്ത് അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ എല്ലാ കൊല്ലം പറഞ്ഞാണ്. അങ്ങനെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പരിപാടിയായിട്ട് നടക്കണം. ഈ ബജ്ജി, മുളക് ബജ്ജി തൂക്കിയിട്ടേക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ബജ്ജി ഉണ്ടോ? മുളക് ബജ്ജി ഉണ്ടാക്കിയതാണല്ലേ? ആ, ഇത് കാണാൻ ഒരു ഭംഗിയല്ലേ തൂക്കിയിട്ടേക്കണ, അടിപൊളി. ആ വരട്ടെ, ഒന്ന് കറങ്ങിയിട്ട് വരാം. ആ അമ്പലത്തിലെ ഉത്സവത്തിന് വരുമ്പം ഈ കരിമീൻ ജ്യൂസുണ്ട്.
ഇരുപത് രൂപ.
കരിമീൻ ജ്യൂസിൻ്റെ ഉള്ളിൽ റം ഒഴിച്ചടിക്കും. എന്നിട്ട് ആനയുടെ കൊമ്പിൻ്റെ മുമ്പിൽ പോയി നിൽക്കും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമീൻ ജ്യൂസും റമ്മും ഭയങ്കര കിക്കാണത്. നമ്മൾ ഉത്സവത്തിന് പോകുമ്പോൾ ഒരു സ്ഥിരം പരിപാടിയാണത്.
അത് നൂറ് രൂപയാണ്. ഇത് നൂറ് രൂപ. നൂറല്ലേ?
ആ നൂറ്
നൂറ്, ഇത് നൂറ് രൂപയാണ്. ഭയങ്കര സ്വാദാട്ടോ. ഞാൻ എടുക്കാം, ഞാൻ കൊണ്ടുപോകണം. ഇതിൽ വെച്ച്
പിന്നെ മാർക്കറ്റിംഗ് അടിച്ചേട്ടാ, ഭയങ്കര സ്വാദാണ്.
ആ ഈ നമ്മുടെ സാധാ തിരുവനന്തപുരം പഠിക്കാം.
ഈ ഭയങ്കര സ്വാദില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കട്ടെ.
നൂറ് രണ്ടും ഒരേ വിലയാണ്. ഡബിൾ മൂന്ന് പാക്കറ്റാണത്. ഞാൻ കൊണ്ടുവരണം. നാല് പാസ് ചെയ്യണല്ലേ? ഓജി സാർ വന്നാലും. ഓജി സാർ ഈ ഷോപ്പിൽ വന്നു. ഓജി സാർ, ഇത് പത്മ ചേച്ചിയാണ്. പത്മ ചേച്ചി നമ്മുടെ ലയം റോഡില്
പത്മ ചേച്ചി നമസ്കാരം. ഓ, റായം റോഡ് അറിയാലോ എനിക്ക്.
പത്മ ചേച്ചിയുടെ പത്മ കഫേ ഉണ്ട്. ഗ്രാൻഡ് ഹോട്ടലിന് നേരെ ബാക്കിൽ കാണുന്നു.
പത്മ കഫേ ഉണ്ട്. വേണ്ട
അപ്പോൾ തുളു ബ്രാഹ്മൺ സ്പെഷ്യൽ ടേസ്റ്റുള്ളതാണ്. ഓജി ഓജി ഈ ഈ ഒരു പൈനാപ്പിൾ അവിടെ നിന്ന് കഴിച്ചാൽ സ്വാദ്
റായം റോഡ്. ഓ, ഈ അല്ലാണ്ടുള്ള ഇത് പൈനാപ്പിളാണ്.
ഇല്ല, സ്വീറ്റ്
അതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാർക്കറ്റിംഗ്.
സ്പെഷ്യലാണ്. ഇത് ചേച്ചി മാത്രം ഉണ്ടാക്കണത്.
നിങ്ങൾ നിങ്ങളുടെ മാർക്കറ്റിംഗ് എനിക്ക് ഇത് ഭയങ്കര നല്ലതാണ്, ഇത് ഭയങ്കര മധുരമാണ്. പിന്നെ ഇവിടെ ഏതെങ്കിലും ബോറാന്നുള്ളത് പറയും.
സാറിന് ഒരെണ്ണം കഴിച്ച
അടിക്കണ അടിക്കണ്ട, നല്ല അടിയ.
അല്ല സാർ, ഒരെണ്ണം കഴിച്ചാൽ അഞ്ചെണ്ണം പാർസൽ ചെയ്യാറുണ്ട്, രണ്ടെണ്ണം കഴിച്ചാൽ പത്തെണ്ണം പാർസൽ ചെയ്യാറുണ്ട്.
അതെ, അത് ആ ഒരെണ്ണം കഴിച്ചോക്കാം എന്തായാലും.
ചേച്ചി, ഇത് ഒ ജി സുനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the original gangster Sunil.
പിന്നെ എനിക്ക് നിങ്ങളുടെ അവിടെ അവിടെ നിങ്ങളുടെ അവിടുത്തെ ഒരുമാതിരി എല്ലാം അറിയാവുന്ന ആൾക്കാർ തന്നെ.
ഇവിടെ എറണാകുളത്തെ ഇദ്ദേഹത്തിനെ
പിന്നെ ഗ്രാൻഡ് ഹോട്ടലിന്റെ പുറകിലത്തെ ലയം റോഡ് അല്ലേ?
സാർ ഇത് നേരെ നേരെ കാണുന്നു, നേരെ കാണുന്നു. സാർ ഇത് കഴിക്കും, സാർ കഴിക്കും.
അതല്ലേ. പിന്നെ നമ്മുടെ പഴയ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. നമ്മുടെ വത്സ നമ്മുടെ മച്ചുവല്ലോ, വത്സൻ ചേട്ടനോ? വത്സൻ ചേട്ടൻ വത്സൻ ചേട്ടനെ ഏ
ഞാൻ ചെറുതിലൊക്കെ ഞാൻ ഇവിടെ വന്ന് കൊണ്ടുവന്ന, അപ്പൊ അവർക്കൊക്കെ അറിയാം.
ആ വത്സൻ ചേട്ടനൊക്കെ നമ്മൾ ഒരു കാലത്ത് ഒന്നിച്ചുണ്ടായിരുന്നത്. അതെ.
തരും തരും, ഒരു ഒരു ചേച്ചി, പ്ലാസ്റ്റിക് കവർ എന്ത് പാർസൽ ചെയ്യാനായിട്ട്? അല്ല, മറ്റേ സിൽവർ കവർ.
റൈസ്.
ആ
പിന്നെ പിക്കിൾസ് കൊണ്ട് എല്ലാം ഉണ്ട് കേട്ടോ.
അല്ല, ഓജി സാറിന് അതൊന്നും വേണ്ട. ഓജി ഓജി സാറിന് അറിയില്ലല്ലേ? ഓജി സാറ് ലോക പ്രശസ്തനായ മലയാളിയാണ്.
അതെ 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 അതെ. ഞാൻ കൊണ്ട് ഇത് മുഴുവൻ മേടിപ്പിക്കും വേണ്ടി വന്നാ.
പക്ഷേ അതല്ലല്ലോ ഓജി സാർ എന്ന് പറയുന്നത്. ഓജി സാറ്
കുറച്ച് കഴിഞ്ഞാൽ ദോശയൊക്കെ ഉണ്ട്.
കുറച്ച് കഴിഞ്ഞാ
ഇത് അറുപത് രൂപയല്ലേ? നല്ല അറുപത് രൂപ കൊടുത്തു.
ഏതാണ്
ഈ പത്തിരി
അടിപൊളിയാ.
ഒരു വ്യൂവർ വരൂ, നിങ്ങൾക്ക് എടുക്കാം, എടുക്കാം, വരൂ, ഞാൻ വേറെ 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 എടുക്കാം, വരൂ വരൂ, വേറെ വേറെ എടുക്കാം.
നല്ല അടിപൊളിയല്ല, നല്ല ഉള്ളുള്ള അട,
ശരിക്കും
നല്ല ഉള്ള ഉള്ള വേണ്ട, എൻ്റെ ഉള്ളുള്ള അടയാണത്.
ഒന്നും എടുത്തു.
അടിപൊളി.
അത് എൻ്റെ പേര് ഊടാന്നാ പറയാ.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും.
ദോശമാവ് പുഴുങ്ങിയെടുക്കണാണ്, പുഴുങ്ങിയ ദോശമാവ്, ചുട്ടതല്ല.
ഇതൊന്നുമില്ല നമ്മുടെ വിനാഗിരിയൊന്നും ഇല്ല.
ആ, അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇത്തിരി പുളിശ്ശേരിയുണ്ട്.
അച്ചാറൊക്കെ ഇരിക്കുകയും ചെയ്യും. ഒരുപാട് കാലം ഇരിക്കുന്ന ഒരു ഇതാണത്.
പുളിശ്ശേരി ഒരു പിടിയാണ് എടുക്കട്ടെ, എടുക്കട്ടെ.
വെള്ളം തൊടാതെ നമ്മൾ ചെയ്യണതാണിത്. ഉടുപ്പി, ഞങ്ങൾ ആൾക്കാരൊക്കെ ഉടുപ്പിയിലാണ്.
അറുപത് ഞാൻ തന്നു തന്നു പുതിയ തന്നു.
അപ്പൊ അവിടെ നിന്നാണ് ഈ സാധനങ്ങൾ കുറേയൊക്കെ വരുന്നത്.
ആ
ഉടുപ്പി
ഉടുപ്പി. ഞങ്ങൾ കുറച്ച് പേരുണ്ട്. എന്നാലും ഞങ്ങൾ ഉടുപ്പി തുളു ബ്രാഹ്മിൻസ്, പയ്യ ഗോവ ബ്രാഹ്മിൻസാണ് ഞങ്ങൾ ഉടുപ്പി.
നമ്മുടെ ഉമേഷ് പയ്യൊക്കെ അറിയോ? ഉമേഷ് പൈ. അപ്പോൾ അടയോടൊപ്പം കുറച്ച് ഡേറ്റ്സും കൂടി അങ്ങ് ചേർത്തു.
അതെ, മറ്റേത് പൈനാപ്പിള്.
അപ്പോൾ ആ അടയുടെ ടേസ്റ്റ്, അതെ, പിന്നെ പൈനാപ്പിളും, അതെ.
ആ
പൈനാപ്പിള്
അപ്പം അതിൻ്റെ
പിന്നെ ബനാനയുടെ ഉണ്ട്, ബനാന ഇടുന്നുണ്ട്, ബനാന ബനാന ഉണ്ട്.
ബനാന
പിന്നെ ജാക്ക് ചക്ക ചക്കയില്ലേ, ചക്ക
അവിടെ ചക്കട.
ചക്കടയുണ്ട്,
അടയുണ്ട്.
ഓ ചക്കട, ചക്കട പിന്നെ നമ്മൾ പണ്ട് വീട്ടിൽ ചക്കട കുറച്ച് ദിവസം തിന്നാണെങ്കിൽ കുറേ കൂടി ഒരു
വെറൈറ്റി ഉണ്ട്.
ഉണ്ട്.
ഇതുണ്ട്.
ഇവിടെ ഒരു ഊണുണ്ട് ഓജി ഓജി അത് എൺപത് രൂപ താലിയാണ്.
ആ
പക്ഷെ ആൾക്കാർ നക്കിയിട്ട് പോകണം. അത് കണ്ടില്ലേ പുള്ളിക്കാരത്ത് കാശ് വാങ്ങില്ല.
ഓ ശരി.
പ്ലേറ്റ് കാലിയാവും.
അപ്പോൾ ആ താലി അവിടെ ഇരുന്ന് കഴിക്കും.
അവിടെ ഒരു റെസ്റ്റോറൻറ്റ് പോലെ വീണ്ടും ആ വീണ്ടും പത്മ കഫേ റെസ്റ്റോറൻറ്റ്
അവിടെ ആ എനിക്ക് മനസ്സിലായി, പത്മകവി അറിയാം.
ആ
പിന്നെ
സെയിം സെയിം.
അത് ഉടുപ്പി തുളു രണ്ടുണ്ട്, എൻ എസ് എസിന്റെ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും കിട്ടാം. ഇത് ഉടുപ്പി തുളു ബ്രാഹ്മിൻസിന്റെ ആണ്.
ആ
ഞാൻ ഓജി സാർ നമ്പർ എടുത്തോട്ടെ?
ഞാൻ ഭാര്യയോടല്ലേ ഇവിടെയല്ലേ എൻ്റെ വീട്.
ആണോ?
ഓ അത് ശരി ശരി.
എൻ്റെ വീട് ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേ.
അറിയാം, അച്യുതാനന്ദൻ അറിയോ?
ഓ ശരി ശരി ശരി.
ഏ
അച്യുതാനന്ദൻ അറിയോ? ഇലക്ട്രിക് ഇൻസ്പെക്ടർ ആയിരുന്നു ലായം റോഡിലെ.
എനിക്ക് എല്ലാവരും അറിയാം. ഞങ്ങൾ നീ പറഞ്ഞ ഞാൻ എത്ര കൊല്ലം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്.
അവര് അവരുടെ അവരുടെ അനിയനാണ് എന്റെ എന്റെ ഹസ്ബൻഡ് അനിയനാണ് അവർ.
ആ എല്ലാവരും അറിയാം അവിടുത്തെ മറ്റേ ബയോഫാർമ ബാബു ജോർജ് അവരൊക്കെ താമസിച്ച അനു.
അറിയാം. ആ
എൻ്റെ വീട് ഇതാ.
ഒരെണ്ണം കേട്ടാടാ
അതെ, ആ ആ.
പിന്നെ
ഓജി, ഒരു ഒരെണ്ണം കേട്ടാടാ, പാർസൽ ഇട്ടിട്ടുണ്ട്.
പായസം വേണ്ട. ആ എത്ര പൈസ ആയത്?
എത്ര? അത് മുപ്പത് രൂപയാണ്. പക്ഷെ ഓജി സ്വാദ് നോക്കിയതിന്റെ പേരിൽ പ്ലീസ്.
ആ അത് വേണ്ട, ഡിസ്കൗണ്ട് വേണ്ട, അത്രേ ഉള്ളൂ.
അത് ഡിസ്കൗണ്ട് അല്ല, അല്ല ചേച്ചി ചേച്ചിയുടെ ചേച്ചിയുടെ ഗിഫ്റ്റ് ആയിട്ട്.
ആ മുപ്പത് രൂപ കൊടുത്തേക്ക്. ആ ഗിഫ്റ്റൊന്നും വേണ്ട, മുപ്പത് രൂപ കൊടുത്തേക്ക്. പിന്നെ അതാണ്ട് എന്ത് ഗിഫ്റ്റ്, അത്രേ ഉള്ളൂ. ഞാൻ വന്നിട്ട് മേടിക്കാൻ കേട്ടോ.
ശരി ശരി.
ഞാനിപ്പോൾ തന്നെ ഞാൻ അമ്മയെ വിളിച്ചു പറയാം.
ഓക്കെ. ഓ
ആ അമ്മ എല്ലാ ദിവസവും വെളുപ്പിനെ അമ്പലത്തിൽ വരും.
ഓ ശരി.
ആ പിന്നെ
ആ ആ ഇത് ഇത് കൂട്ടി പിടിച്ച് പിടിച്ച് ഞാൻ അത് വേറൊരു ഈക്വൽ ഇല്ല. ഒരു പ്ലേറ്റ് എടുക്കട്ടെ?
പുളിശ്ശേരിയുടെ
ആ
ആ നല്ല ടേസ്റ്റാണ്.
എന്റെ ദൈവം, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
കഴിച്ചു നോക്കൂ.
എനിക്ക് ഷെയർ ചെയ്യോ?
നമ്മുടെ സാമ്പാർ ഇട്ടിട്ടൂടെ.
പിന്നെ അല്ലാണ്ട് ഊട ഊട ഊട, ഇത് പേര് ഊട എന്നാ പറയാ.
ഇത് ഇതെന്താണ് സാധനം? ഒരു മിനിറ്റ്. ഏ
അതിന് പല പേരുകളുണ്ട്.
മൂട മൂട.
മൂട.
മൂട മൂട ഉണ്ട്.
ആ അതെ, ഞങ്ങള് കേരള ഇത് കൈതോലയിൽ ചുരുട്ടി മാവിൽ ഒഴിക്കണം അതിനകത്ത്.
മൂട അല്ലേ അല്ലേ? ആ മൂട. അപ്പൊ ഇതിനകത്ത് റൈസാണ്,
ആ റൈസും ഉഴുന്ന് ഉഴുന്ന് റൈസ് നമ്മുടെ ഇഡ്ഡലി.
ഉഴുന്ന റൈസും കൂടി ഇഡ്ഡലി മാതിരിയാണ്.
പിന്നെ തരി പൊടി ഇടും തരിക്ക്.
ആ പക്ഷെ അപ്പൊ ഇതിന്റെ കോമ്പിനേഷൻ എന്ന് പറയണത് പുളിശ്ശേരിയാണോ?
പുളിശ്ശേരിയാണ്.
പുളിശ്ശേരി. പിന്നെ തേങ്ങാപ്പാൽ ശർക്കര ഇട്ട് അത് ഒഴിക്കും അതിനകത്ത്.
ഓ
ശർക്കര ഇട്ട് കലക്കി ഇടാൻ വെക്കുന്നുണ്ട് തേങ്ങാപ്പാൽ.
ആ ഒരു മിനിറ്റ്. അപ്പൊ ഞാനിതൊന്ന് തുറക്കട്ടെ തുറക്കട്ടെ ഞാനൊന്ന് തുറക്കട്ടെ.
നോക്കുന്നു, കഴിച്ചു നോക്കണം. അങ്ങനെ തുറക്കണം,
തുറന്നിട്ട്
അതിങ്ങനെ കുടഞ്ഞെടുക്കാം നമുക്ക്. നോക്കാം
എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ശരിക്കും എടുത്തോളൂ. ഇതിങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട് താഴേക്ക് ഇടാം അതിന്.
ഈ ഒരു പിന്നെടുക്കാനൊക്കെ ഈ ഒരു പിന്നെടുക്കാണ്ട്
ഓ
ആ അതേ കണ്ട, അങ്ങനെ എടുക്കാം. ആ
ആ ഓക്കെ. അയ്യോ, ഇത് മുഴുവൻ കഴിക്കാൻ പറ്റുമല്ലോ.
അതുപോലെ കുടഞ്ഞ് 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 കുടഞ്ഞിടാന്നുണ്ട്.
പുളിശ്ശേരി സാമ്പാർ കൊടുക്കും.
ആ സാമ്പാറുണ്ട്.
സാമ്പാറും വേണം. ഓ നിങ്ങളുടെ അതിന്റെ കളറ്, ഓ ഇത് ഭയങ്കര സോഫ്റ്റ് ആണല്ലോ.
ആ അതാണ്.
അതാണ് നമ്മൾ ദോശ ചുടിലുള്ളൂ, നമ്മൾ വേവിക്കുന്നില്ലോ.
വാവ്, ഇത് ഒരു രക്ഷയില്ല.
ആവിയിലെടുക്കണോ?
എനിക്കിതൊന്ന്,
ഓയിലിൽ വെച്ചിട്ട് ആവി.
ഓ ഇത് ഭയങ്കര സോഫ്റ്റാ.
അതിന്റെ ടേസ്റ്റ് നോക്കും.
ആ ഒരു മിനിറ്റ്.
ഇത്തിരി ഇട്. അച്ചാറുണ്ട്, സാമ്പാർ ഇട്ടിട്ടു. കുറച്ചിട്ടാ മതി സാമ്പാർ.
ആ അച്ചാറ് വേണം.
അച്ചാറിടും. കടുക് വാങ്ങാം അവിടെ. പിന്നെ ചെത്ത് മാങ്ങ അതാണ് നല്ലത് അതിന്.
ചെത്ത് മാങ്ങ മനസ്സിലായി.
പിന്നെ ഇത് സാമ്പാർ,
ഈ ഒരു സ്പെഷ്യൽ, ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ചട്നിയാണ്.
ചമ്മന്തി, മത്തങ്ങ ചമ്മന്തി,
മത്തങ്ങ മത്തങ്ങയാണത്.
മത്തങ്ങ.
മത്തങ്ങ ചമ്മന്തി.
അതെ, ഒരു ദിവസവും കൂടി ഉണ്ട് അമ്പലത്തിൽ ഉത്സവം. വേണേ വന്ന് കഴിച്ചോ, ഇതൊരു എക്സ്പീരിയൻസ് ആണ്.
ആ ചട്നിപ്പൊടി വേണോ?
ചട്നിപ്പൊടി വേണം,
ഞാനിതെല്ലാം കാണാൻ. ചട്നിപ്പൊടി,
ചട്നിപ്പൊടി വേണം.
ഇതൊരു മഹാ ചട്നി കൂടിയാണത്.
ചട്നിപ്പൊടി അതിനുള്ള ഇതാണ് എല്ലാം.
ആ
പിന്നെ ഇതിന് സാമ്പാർ ഇട്ട് കൊടുക്കും നമ്മുടെ ചട്നിപ്പൊടി.
ഓ ചട്നിപ്പൊടി ഓയിൽ വന്നോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല.
അത് ഓയിൽ ഓയിൽ
സംഗതി ആ മതി.
ഓ thank you സാറേ.
അതിന് സാമ്പാർ ഇട്ടോളൂ.
അത് ശരി, ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇതുണ്ടോ, പുളിശ്ശേരി, മൂട, ചമ്മന്തിപ്പൊടി എല്ലാം കൂടിയുള്ളൊരു കോമ്പിനേഷൻ.
മത്തങ്ങ ചമ്മന്തി,
മത്ത ആ മത്തങ്ങ ചമ്മന്തി.
പിന്നെ സാമ്പാർ,
ഒരു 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 സ്പൂൺ ഇത്.
ചട്നി. ആ സാമ്പാർ ഇട്ടോളൂ. ചട്നി സാമ്പാറാണ്, ഉടുപ്പി സാമ്പാർ നമ്മുടെ
മതി, സാമ്പാർ കഴിക്കട്ടെ, സാമ്പാറും കഴിച്ചു നോക്കണം. ഇത് മത്തങ്ങ ചമ്മന്തി അല്ലേ? ഞാൻ ആദ്യമായിട്ട് കഴിക്കാം മത്തങ്ങ ചമ്മന്തി, ബാക്കിയെല്ലാം കഴിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ആൾക്കാരിൽ ഉണ്ടാക്കുന്നത് സാമ്പാർ.
ഇത് ഞാൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചാ, പക്ഷേ കൊള്ളാം.
സിബി
നോക്കിക്കാതെ വന്ന് മേടിക്കൂട്ടാ, എല്ലാവരും വന്ന് മേടിച്ചു വന്ന്. അപ്പൊ ഈ നമ്മള് സൈക്കിൾ യാത്ര നടത്തുമ്പോഴേ സൈക്കിൾ യാത്ര നടത്തുമ്പോഴേ നമ്മള് ഇത് തരും, അപ്പൊ തന്നെ എല്ലാവരും പോകും.
ഇത്തിരി എടുത്താൽ മതി പ്ലേറ്റ്. നമുക്ക് എല്ലാവർക്കും എല്ലാം നല്ല ആഹാരം കൊടുക്കണമെന്നൊരു അതാണ്.
കലകി കലകി.
എല്ലാരും അറിയട്ടെ, നമ്മളെ കെമിക്കലൊന്നുമില്ല, നമ്മൾ നേരിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
അതെ,
ഒരു സാമ്പാറാണ്. ഇതിൽ മത്തങ്ങയാണ്, ഇത് മുഴുവൻ മത്തങ്ങയാണ്, ഒരു രക്ഷയില്ല.
ഒന്നും പറയാനില്ല.
സാമ്പാർ ഉടുപ്പിയില്
ഓക്കെ, മതി മതി
ഇതിന്റെ ഒരു പ്രത്യേക പൊടിയാണ്.
സാറേ, ഉടുപ്പിയിലേ ഒരു വഴുതനങ്ങയുണ്ട്, മട്ടക്കുള്ളം എന്ന് പറയും.
മതി. ഇതിന്റെ മുകളിൽ ഒഴിച്ചോ.
ഞങ്ങളുടെ മട്ടേക്കുള്ളം അവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്താണ്? മത്തേ ഗുളം, മത്താഗുളം.
മട്ടേ മട്ടക്കുള്ളം. ആ, അത് എന്ന് പറഞ്ഞാൽ വഴുതനങ്ങയാണ്, വെള്ള വഴുതനങ്ങയാണ്. അത് ഇതാ പോണു.
ആ സോറി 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 സോറി, ഞാൻ വേറെ പ്ലേറ്റ് വേറെ പ്ലേറ്റ്
അത് ആ ഉടുപ്പിയിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു പ്ലേറ്റ് കൊടുത്താ.
അത് വേറെ എവിടെ നട്ടാലും കിളിക്കില്ല.
ആ കുഴപ്പമില്ല, പോയില്ല.
അപ്പോൾ ആ വഴുതനങ്ങയാണ് അതിനകത്ത് ഇടുന്നത്.
അതിൻ്റെ പേരെന്താ?
തരാലോ.
മത്തേ ഗുളം.
പത്ത് രൂപ ചെയ്യോ അത്?
മട്ടേക്കുള്ള.
ആ ഞാൻ
ഇത് ഒരു രക്ഷയില്ലാട്ടാ.
സാമ്പാർ എങ്ങനെയുണ്ട്?
മുപ്പതാണ് ഒരാളെ.
പക്കോട പക്കോട.
മംഗലാപുരം ഫേമസ് ആണത്.
ആ, കൊടുക്കും, പായസം കൊടുക്കും.
ഒരു പായസം എടുത്തു കൊടുത്തേ.
പായസം എന്ത് പായസം? അടയാണോ പരിപ്പാണോ?
ഏതാ വേണ്ടേ?
പരിപ്പ്, ഒരു ഗ്ലാസ് പരിപ്പല്ലേ?
പരിപ്പായസം. ഒരു പരിപ്പായസം കൊടുത്തേക്കാം. അത് വേണ്ട, ഇത് ഈ വലിയൊരു പരിപ്പായസം എടുത്തു കൊടുക്കും, അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാലോ അത്.
ആ പരിപ്പ്
ആ, അതെടുക്കും.
അത് കൊടുത്തോ,
പരിപ്പ് പായസം, പാലട.
ഒരു പരിപ്പായസം കൊടുത്തോ.
ചായ മാത്രമേ ഉള്ളൂ. എടുക്കട്ടെ രണ്ട് ചായ, ഒരു ഇരുപത് പേരേക്കോ? രണ്ട് രൂപ. ഇത്ര സാധനം കഴിക്കാൻ വേറൊന്നും വേണ്ട.
അവര് സ്വീറ്റ്, ലഡു എല്ലാം നെയ്യിലുണ്ടാക്കണം. ആ മൂട എടുക്കുക, ആ മൂട അടുപ്പിച്ചെടുക്കുക. അവിടെ ഇരിക്കുന്നില്ല, കൈതോല അവിടെ വെച്ചിരിക്കണം.
ആ
ചേച്ചി ചേച്ചി പോ, ചേച്ചി ചേച്ചി ചേച്ചി.
ഇതാ ചേച്ചി,
അല്ല അപ്പുറത്ത്
എടുത്തോളൂ കേട്ടോ.
സുനിലെ സുനിലിന്റെ ഗിഫ്റ്റാണ് ആ പായസം, പരിപ്പ് പായസം സുനിലിന്റെ ഗിഫ്റ്റാണ്, പുതുവർഷം ഗിഫ്റ്റാണ്.
ശരി, ആയിക്കോട്ടെ.
ഇരുപതല്ലേ? അത്
ഇത് സ്പെഷ്യൽ സിഗ്നേച്ചർ പൈനാ
അഞ്ചെണ്ണം അഞ്ചെണ്ണം എന്ന് പറയുമ്പം ഇരുപത്തഞ്ചെണ്ണമായില്ലേ?
ഇരുന്നൂറ്റമ്പത് രൂപ. ആ
ആ അതല്ല, ഇരു ഇരുപത്തഞ്ചെണ്ണമായില്ല. പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും സാധനം എടുക്കുള്ളൂ.
ഇവിടെ പിന്നെ എടുക്കാനുള്ള ഇവിടുത്തെ സ്പെഷ്യാലിറ്റി വേറെ സാധനം ചേട്ടാ, ഇത് പൊട്ടിക്കല്ലോ, പൊട്ടിക്കാത്തുണ്ടല്ലോ.
അതല്ല, അതവിടെ കൊടുത്താ. ആ
ഇത് ഇത് തേങ്ങ തേങ്ങാ പോലെയാണത്.
തേങ്ങാ പൊളി. ഇവിടെ പൂരൻ
നൂറ്
തേങ്ങ പോലെ എടുത്തോ.
പൊളി എന്ന് പറയും നോർത്തിലേക്ക് തേങ്ങാ പൊളി.
രൂപ ഉഗ്ര സാധനമാണത്.
ഞങ്ങളുടെ ഫംഗ്ഷനൊക്കെ ഇത് മസ്റ്റാണ്.
തേങ്ങ ആ മതി. എത്ര? അഞ്ചെണ്ണം താ. ശരി, അഞ്ച് തേങ്ങാ പോളി.
കൊടുത്തു പത്ത് കൊടുത്തു.
ശരി,
സോറി സോറി
ആ ശരി.
ആ ഹലോ.
ഓ അങ്ങ് എടുത്തിട്ടാ.
ആ നാല് അല്ല ഇരുപത് മതി. ഇരുപത് മൂവായിരത്തി തൈര് വേണ്ട, ഇരുപത് പാല് മാത്രം. ആ മതി മതി.
ഇല്ല വേണ്ടല്ലേ?
എത്രയായി അപ്പൊ എല്ലാം കൂടി?
ആ ചേച്ചി അ- അഞ്ഞൂറും ഇരുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് കൂടാ ചേച്ചി ചാർജ് ചെയ്യല്ലേ?
ഇല്ല, ഒന്നും ചെയ്യില്ല.
ആ എ- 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 അത് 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 ആ സ്വാദ് ഓക്കെ.
എന്താണ് എല്ലാം ചാർജ് ചെയ്തോ? നിങ്ങളിവിടെ ബിസിനസ് വെച്ചേക്കണതല്ലേ?
അത് എഴുന്നൂറ്റമ്പത്, അതല്ല, Seven fifty that's it.
അത്രേ ഉള്ളൂ. ഇതെവിടെ?
ഇവിടെ ഇവിടെ
അല്ലേ?
വരൂ.
ആ, അല്ല ഞാനേ വന്ന് മേടിച്ചോണ്ടോ, അത് വീട്ടിൽ കാര്യം വരുന്നു.
രായം റോഡിലേ വരൂ, ഊണ് കഴിക്കാൻ വരൂ.
അത് ചേ- ചേ- ചേട്ടാ ഒരു ദിവസം ഊണ് കഴിക്കാൻ വരും ഇവിടെ.
ഓടിയാ കേട്ടോ.
നെക്സ്റ്റ് വീക്ക് വാ കേട്ടോ, ഇപ്പൊ തിരക്കായോണ്ടേ അവിടെ. Next week.
ആ ഓയ്യോ, ആൻഡേഴ്സൺ ആൻഡേഴ്സൺ.
ഹെൽത്ത് കടവന്ത്രയിൽ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഓജിയെ കണ്ട അന്നാണ് നമ്മൾ പരിചയപ്പെടുന്നത്.
അതെ അതെ അതെ. യാ. ഇന്ന് എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു ആൻഡേഴ്സനെ കുറിച്ചിട്ട്. അതാ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പിടിയില്ല. അതെ, ഹെൽത്ത് ക്ലബിൽ.
ഹെൽത്ത് ക്ലബിൽ വെച്ചാൽ നമ്മൾ ആദ്യം almost twenty five years back.
അങ്ങനെയാണെങ്കിൽ അമ്പലത്തിന്റെ വന്നാൽ പലരെയും കാണാൻ പറ്റും. ഏ, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ദിവാൻ റോഡിൽ എല്ലാവരും ഉണ്ടാവും, അവരെയൊക്കെ ഒന്ന് കണ്ട്. അത് തന്നെ
Anyway, nice to meet you after long time, Oji.
long കാണാം.
Have a long.
Yeah, bye. ഒരാളെ ചായ കുടിക്കും. വണ്ടി പ- ലക്ഷ്മിയുടെ പാർക്കിങ്ങിലിട്ട്. ആയി വന്നേ ഉള്ളൂ.